ചേച്ചി അങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. ഞങ്ങൾ വീട്ടിൽ, എൻ്റെ സ്വന്തം വീട്ടിലായിരുന്നു ഒരാഴ്ച മുമ്പ്. അന്നത്തെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, ഇത്തിരി തിരക്കിലൊക്കെ ആയിപ്പോയി, ആശുപത്രി കേസൊക്കെ ആയിപ്പോയതുകൊണ്ട് എനിക്കത് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ചേച്ചി ബിരിയാണി ചെമ്പ് തുറന്നും വെച്ചുകൊണ്ട് ചേച്ചി ഇരുന്ന് മൊബൈൽ നോക്കാണ്. എല്ലാവരും ചേച്ചി ഇപ്പോൾ തരുമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. എൻ്റെ കുഞ്ഞാറ്റിക്ക് കൊതി സഹിക്കാൻ പറ്റാണ്ട് അതിൽ നിന്നൊക്കെ തൊട്ട് വെക്കാണ്. എന്നിട്ട് എരിഞ്ഞിട്ട് വരുന്ന കാണിക്കണമൊക്കെ പാവം എൻ്റെ കൊച്ച്. കുഞ്ഞാറ്റ ചേച്ചിയുടെ മോളാണ്. എൻ്റെ ഹസ്ബൻഡ് ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കണ. ആളില്ല, ആൾ ജോലിക്ക് പോയി. ആളെൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഒരാഴ്ച വീട്ടിൽ നിന്നിട്ട് തിരിച്ചു പോവണേൻ്റെ തിരക്കിലാണ്. ഭക്ഷണം കഴിച്ചിട്ട് വേണം റെഡിയായി ഞങ്ങൾക്ക് ഇറങ്ങാൻ. ഇവിടെ പുത്തമേരിക്കൽ വരെ വരണ്ടേ. അപ്പം എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. എന്തൊക്കെയോ കോമഡിയൊക്കെ പറഞ്ഞാണ് കഴിക്കണത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ പിടിക്കണത് ചേച്ചിയുടെ മോനാണ്, മൂത്തത് അമ്പാടിക്കണ്ണൻ. അപ്പോൾ ആ ചേച്ചിയുടെ മാത്രമല്ല എൻ്റെയും കൂടി മൂത്ത സന്തതി അവനാണ്. അവനാണ് ഞങ്ങളുടെ തറവാട്ടിലെ ആദ്യത്തെ കൺമണി. അവൻ കഴിഞ്ഞിട്ടുള്ളൂ ഞങ്ങൾക്ക് ബാക്കി എല്ലാ മക്കളും. അപ്പം അടിപൊളിയായിട്ട് കഴിച്ചിട്ട് പോരാണ്. പക്ഷേ ഇറങ്ങുമ്പോൾ ഭയങ്കര സങ്കടമായിരിക്കും, അത് ഉറപ്പാണ്. കാരണം എല്ലാവർക്കും.